പാലക്കാട് കൊടുന്തരപ്പള്ളിയിൽ മകനെ വെട്ടി കൊലപ്പെടുത്തിയ കേസിൽ പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയോടെയാണ് ശിവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആ, ശ്രീജിത്ത് ശ്രീകുമാർ വീണ്ടും ചെയ്തു. Sreejith, welcome back to morning show. എന്താണ് ആ, ഈ വാർത്തയുടെ കൂടുതൽ വിവരം?
എസ് കെ എൻ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്നലെ, അല്ലെങ്കിൽ ഒരു കൊലപാതക വാർത്തയാണ് ഇന്നലെ പാലക്കാട് കൊടുന്തിരപ്പുള്ളിയിൽ നിന്ന് പുറത്തു വന്നത്. അച്ഛൻ മകനെ, സിജിൽ എന്നാണ് ആ മകന്റെ പേര്, മകനെ വെട്ടിക്കൊന്നു എന്ന വാർത്ത ഇന്നലെ വൈകിട്ട് എട്ട് മുപ്പതോടുകൂടിയായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ സിജിൽ ഒരു കാപ്പ കേസ് പ്രതിയാണ്. ജില്ലാ ഭരണകൂടം ഇദ്ദേഹത്തെ നാട് കടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ജാമ്യവ്യവസ്ഥകളൊക്കെ നിലനിൽക്കുമ്പോഴാണ് വീട്ടിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നത്. അതൊരു സ്ഥിരം പരിപാടിയാണ് എന്നാണ് വീട്ടുകാരെല്ലാം പറയുന്നത്. അങ്ങനെ അച്ഛനുമായി പ്രശ്നമുണ്ടാകുന്നു, രണ്ട് തവണ പ്രശ്നമുണ്ടായി. അങ്ങനെയാണ് വീട്ടിലെ ഒരു വാക്കത്തി ഉപയോഗിച്ചെന്നാണ് പോലീസ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പ്രാഥമികമായ വിവരമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നതും. എന്തായാലും ഈ വാക്കത്തി ഉപയോഗിച്ച് ശിവൻ സിജിലിനെ വെട്ടുകയായിരുന്നു. എന്തായാലും മുപ്പത്തിരണ്ടുകാരനായ സിജിലിൻ്റെ കഴുത്തിനും അതുപോലെ തന്നെ നെഞ്ചിനും ഒക്കെ കാര്യമായ രീതിയിലുള്ള, തലയ്ക്കുമൊക്കെ കാര്യമായ രീതിയിലുള്ള പരുക്ക് ഏറ്റു. നാട്ടുകാരാണ്, അല്ലെങ്കിൽ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇതിനുശേഷം ഈ പിതാവ് ഒളിവിൽ പോയി എന്നായിരുന്നു വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ ഈ പിതാവിനെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. സിജിലിൻ്റെ മൃതദേഹം ഇപ്പോൾ ഉള്ളത് ജില്ലാ ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശിവന്റെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള മറ്റു നടപടിക്രമങ്ങളിലേക്ക് പാലക്കാട് നോർത്ത് പോലീസ് കടന്നിട്ടുണ്ട്. S K.
Okay, thank you Sreejith.